എല്ലാവർക്കും നമസ്കാരം. സിലബസ് അക്കാദമിയുടെ ktet റിവിഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്നറിയുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. സമയം കളയണ്ട, ഇന്ന് നമുക്ക് മലയാളത്തിലെ കുറച്ച് ക്വസ്റ്റ്യൻസ് നോക്കാം. എല്ലാ ഭാഗങ്ങളിൽ നിന്നും, ഇപ്പോൾ സാഹിത്യമായാലും അല്ലെങ്കിൽ വ്യാകരണമായാലും ഗ്രാമർ ആയാലും എല്ലാത്തിൽ നിന്നുള്ള ചോദ്യങ്ങൾ എടുത്തുകൊണ്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ ടീച്ചർമാരെങ്ങനെയാണ് മിക്സ് ചെയ്തിട്ടാണ് എനിക്ക് തന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ഡയറക്റ്റ് ക്വസ്റ്റ്യൻസിലേക്ക് പോവാം. ആദ്യത്തെ ചോദ്യം നോക്കാം. ഭാഷാ സ്നേഹം ഏത് സമാസത്തിന് ഉദാഹരണമാണ്? നിങ്ങൾ ഒരു റൗണ്ട് എല്ലാം റിവിഷൻ ചെയ്തുകൊണ്ടിരിക്കുകയെന്ന് ഞാൻ വിചാരിക്കണം. ഇതിനി പഠിക്കാൻ നിൽക്കരുത് എന്നാണ് എൻ്റെ അഭിപ്രായം, എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ. ഇനി നമുക്ക് ചോദ്യങ്ങൾ ചെയ്തു പോകായിരിക്കും നല്ലത്. കാരണം കൂടുതൽ ചോദ്യങ്ങൾ ചെയ്യുമ്പോൾ പഠിച്ച ടോപ്പിക്സ് ഒന്നും കൂടെ റിവിഷൻ ചെയ്തു വരാനുള്ള ഒരു സാഹചര്യം അല്ലെങ്കിൽ അത് നമ്മളെ സഹായിക്കുന്നുണ്ട്. അപ്പൊ ഭാഷാ സ്നേഹം എന്ന് പറയുന്നത് ഏത് സമാസത്തിന് ഉദാഹരണമാണ് എന്നുള്ളതാണ് ചോദിച്ചിട്ടുള്ളത്. നാല് ഉദാഹരണങ്ങളുണ്ട്, അല്ലെങ്കിൽ ഉത്തരങ്ങളായിട്ട് തന്നിട്ടുണ്ട്. ദ്വന്ദ്വനാണോ, തത്പുരുഷൻ, ബഹുവ്രീഹി, അവ്യയീഭാവൻ. ഇതിലേതാണ് നമുക്ക് കൃത്യമായി വരുന്ന സമാസം? സമൂസ എന്ന് കേട്ടിട്ടുണ്ടായിരിക്കും, പക്ഷെ സമാസം ഏതാണ് എന്നാണ് ചോദ്യം. നോക്കാം. തത്പുരുഷ സമാസത്തിലാണ് ഈ ഒരു ജോയിന്റ് വരുന്നത്, ജോയിനിങ് അതിലാണ് വരുന്നത്. അടുത്തത് വർണ്ണങ്ങൾ. ശ്രദ്ധിക്കുക, ആ വാക്ക് തന്നെ എടുത്തേക്കുക. വർണ്ണങ്ങൾ തമ്മിൽ ചേരുമ്പോൾ, അപ്പൊ രണ്ട് വർണ്ണങ്ങൾ തമ്മിൽ ചേരുമ്പോൾ ഒരു വർണ്ണം മാറി അതിന്റെ സ്ഥാനത്ത് വേറെ ഒരു വർണ്ണം വരുന്ന സന്ധി ഏതാണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഒന്നിനെ മാറ്റി വേറൊരു വർണ്ണം വരണം അവിടെ. ഓക്കെ, എന്നാൽ അത് ജോയിനിങ് അല്ല അവിടെ. ഓക്കെ, ആദേശസന്ധിയാണോ, ആഗമസന്ധിയാണോ, ലോപസന്ധിയാണോ? ഇതിൽ ഏത് സന്ധിയിലാണ് ഈ ഒരു വരല് ഒന്നിനെ മാറ്റി വേറൊന്ന് വരുന്നത് എന്നാണ് ചോദിക്കുന്നത്. നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതിനൊന്നും അധികം സമയം കളയണ്ട, നമ്മൾ ചോദ്യങ്ങൾ ശ്രദ്ധിക്കുക എന്നുള്ളതായിരിക്കും നല്ലത്. ആദേശസന്ധിയിലാണ് ഇതിൽ കൂടുതലായിട്ടും ഒരു സന്ധി മാറി അതിന്റെ സ്ഥാനത്ത്, ക്ഷമിക്കണം, ഒരു വർണ്ണം മാറി വേറെ ഒരു വർണ്ണം വരുന്നത്. അടുത്ത നോക്കാം. അഭിജ്ഞാനം എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? ഓക്കെ, അഭിജ്ഞാന ശാകുന്തളം എന്ന് പറയുന്ന പ്രശസ്തമായ കാളിദാസന്റെ പുസ്തകം നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. പ്രശസ്തമായ ഡ്രാമയാണ്. അപ്പോൾ അഭിജ്ഞാനം എന്ന വാക്കിന്റെ അർത്ഥമാണ് ചോദിക്കുന്നത്. ഓക്കെ, എന്താണ്? തിരിച്ചറിയാനുള്ള അടയാളം, അഗാധമായ പാണ്ഡിത്യം, അതായത് ഡീപ്പ് നോളജ് എന്ന് പറയില്ലേ, വിസ്ഡം എത്തിയിട്ടില്ല, ഡീപ്പ് നോളജ്. ഓക്കെ, അടുത്തത് ആഗ്രഹം. ഇതിലേതാണ് അഭിജ്ഞാനം എന്ന വാക്കിന്റെ അർത്ഥം? നിങ്ങൾക്ക് ആ കഥ അറിയുന്നുണ്ടെങ്കിൽ ഉണ്ടാവും. അഭിജ്ഞാനം, ശാകുന്തളം അല്ലെ? ആലോചിച്ച് നോക്കൂ.
ഇതൊക്കെ റാൻഡം ക്വസ്റ്റ്യൻസ് ആണ്. പക്ഷേ ഇതൊക്കെ PSC പഴയതായിട്ട് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളായതുകൊണ്ടാണ് ചോദിക്കുന്നത്. കേട്ടറ്റിലൊക്കെ തിരിച്ചറിയാനുള്ള അടയാളം എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ആ കഥ ഓർമ്മയുണ്ടെങ്കിൽ മനസ്സിലാവും. എന്ത് കൊടുത്തിട്ടാണ് അദ്ദേഹത്തിന്റെ ഓർമ്മ തിരിച്ചു കൊണ്ടുവരുന്നത് അല്ലെ? ശകുന്തള അവിടെ എത്തുമ്പോൾ എന്ത് കൊടുത്തിട്ടാണ് ഞാനാണ് നിങ്ങളുടെ ഭാര്യ എന്ന് പറയാനുള്ള ഓർമ്മ കൊണ്ടുവരുന്നത് എന്നാണ് നമ്മളുടെ ഇവിടുത്തെ പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ടാണ് ആ വാക്കിന് എന്താണ് അർത്ഥം എന്ന് ചോദിക്കുന്നത്. ഇനി അടുത്തത്, ഇതൊരു പ്രധാനപ്പെട്ട ചോദ്യമായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. ഋഗ്വേദവും വാൽമീകി രാമായണവും വിവർത്തനം ചെയ്ത മലയാള കവി. ഇത് രണ്ടും മലയാളത്തിലേക്ക്, സംസ്കൃതത്തിൽ നിന്ന് മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തിട്ടുള്ള മലയാള കവി ആരാണ് എന്നാണ് ചോദിക്കുന്നത്. ചങ്ങമ്പുഴയുണ്ട്, പി ഭാസ്കരനുണ്ട്, കുമാരനാശാനുണ്ട്, വള്ളത്തോളുണ്ട്. കുമാരനാശാൻ അടിയിലേക്ക് വരേണ്ടതാണ്, ക്ഷമിക്കണം, അടുത്തതിൽ നോക്കാം. അപ്പൊ കുമാരനാശാനാണോ വള്ളത്തോളാണോ പി ഭാസ്കരൻ ആണോ അതോ ചങ്ങമ്പുഴയാണോ എന്നുള്ളതാണ്. ഇത് ഒരു സംശയവും കൂടാതെ ചോദിക്കാം. ഇത് നമ്മളുടെ പ്രധാനപ്പെട്ട കേരളത്തിന്റെ പ്രധാനപ്പെട്ട ഒരു സാംസ്കാരിക കേന്ദ്രം നിലവിൽ കൊണ്ടുവന്ന ഒരാളാണ്. ഏതാന്ന് മനസ്സിലായോ? ഷൊർണൂരുള്ള ഒരു സാംസ്കാരിക കേന്ദ്രം വള്ളത്തോളാണ്. സംശയമൊന്നുമില്ലല്ലോ, സംശയം ഉണ്ടാവാൻ പാടില്ല. ഇനി എന്നാണ് നമ്മളുടെ കൊണ്ടുവന്നത്, ഷൊർണൂരിൽ എന്നാണ് അത് സ്ഥാപിച്ചത് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് മനസ്സിലാക്കിയിരിക്കണം. ഓക്കെ, അടുത്ത നോക്കാം. മലയാളത്തിലെ ആദ്യ അപസർപ്പക നോവൽ. ഇത് ചോദിച്ച് കണ്ടിട്ടുള്ള ഒരു ചോദ്യമാണ്. എന്തുകൊണ്ടെന്നാൽ ഇങ്ങനത്തെ ആദ്യത്തേത് ഏത്, ആദ്യത്തേത് ഏത്, ഇതാരെഴുതി എന്നുള്ള ചോദ്യങ്ങൾ വളരെയധികം വന്നു കണ്ടിട്ടുണ്ട്. കുന്ദലതയാണോ, പാറപ്പുറമാണോ, ഭാസ്കര മേനോനാണോ, ഘാതകവധമാണോ? ഘാതകവധം വേണമെങ്കിൽ നിങ്ങൾക്ക് എലിമിനേറ്റ് ചെയ്ത് കളയാൻ പറ്റുന്ന ഒരു കാര്യമാണ്. എന്തുകൊണ്ടാണ് ഘാതകവധം എലിമിനേറ്റ് ചെയ്ത് കളയാൻ പറ്റുന്നത് എന്നുള്ളത് കഥകളി പഠിച്ച ആൾക്കാർക്ക് അറിയാൻ പറ്റുന്നുണ്ടായിരിക്കും, അല്ലെങ്കിൽ കഥകളിയിൽ കുറച്ചെങ്കിലും നോളജ് ഉള്ള ആൾക്കാർക്ക് മനസ്സിലാവാൻ പറ്റുന്നതായിരിക്കും. ഏതാണ് ആദ്യത്തെ അപസർപ്പക നോവൽ? എന്താണ് അപസർപ്പക നോവൽ എന്ന് മനസ്സിലായല്ലോ. നമ്മുടെ സോ കോൾഡ് ഇംഗ്ലീഷ് ലിറ്ററേച്ചറിലെ ഒരു മിസ്റ്റീരിയസ്, അതുപോലെ ഗോത്തിക്കൊക്കെ എലമെന്റ് ഉള്ള പ്രേത, അങ്ങനെ അങ്ങനെ പറയുമല്ലോ, അങ്ങനത്തെ എലമെന്റ് ഉള്ളതാണ് അപസർപ്പക നോവൽ എന്ന് പറയുന്നത്. ഓക്കെ, കോട്ടയം പുഷ്പനാഥിന്റെയൊക്കെ നോവലുകൾ നിങ്ങൾ വായിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് ഇത് കിട്ടും. നോക്കാം ഏതാണ്. ഭാസ്കര മേനോൻ എന്ന് പറയുന്ന കൃതിയാണ്. ഇതാരാ എഴുതിയത് എന്ന് നിങ്ങളൊന്ന് കണ്ടുപിടിക്കണം. ഓക്കെ, അത് നിങ്ങൾക്കുള്ള ഡ്യൂട്ടിയാണ്. അടുത്ത നോക്കാം. മലയാള സന്ദേശ കാവ്യങ്ങളിൽ വെച്ച് ഏറ്റവും പ്രാചീനമായത് ഏത്? ഇതും ചോദിച്ചു കണ്ടിട്ടുള്ള, ഇത് PSCക്ക് വരെ ചോദിച്ചു കണ്ടിട്ടുള്ളതാണ്. ഏറ്റവും പ്രാചീനം ഉണ്ണിയാടി ചരിതം, അതിന്റെ കൂടെ വരുന്നതാണ്. ഇതിലില്ലെങ്കിലും ഉണ്ണിയച്ചി ചരിതം നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. സ്ത്രീകളെ കൂടുതലായിട്ട് ഇംപ്രസ് ചെയ്ത് അല്ലെങ്കിൽ അവരുടെ രൂപസൗന്ദര്യം കൂടുതൽ പറയുന്ന കൃതികളാണ് ഈ ചരിതങ്ങളായിട്ട് വന്നിട്ടുള്ളത്. ഉണ്ണിയാടി ചരിതം, ഉണ്ണിയച്ചി ചരിതം എന്നൊക്കെ പറയുന്നത്. അടുത്തത് കോക സന്ദേശം, മയൂര സന്ദേശം, ഉണ്ണുനീലി സന്ദേശം. ഇതാ ഉണ്ണുനീലി സന്ദേശം. വീണ്ടും സന്ദേശങ്ങൾ എന്താണെന്ന് നിങ്ങൾക്കറിയാലോ, ഒരാൾ ഒരാൾക്ക് വേണ്ടി എഴുതി കൊടുത്ത് വിടുന്നത്. കോകൻ എന്താണെന്ന് അറിയാലോ. അതുപോലെ അങ്ങനെ അങ്ങനെ കുറെ സന്ദേശങ്ങളുണ്ട്. എന്തായാലും സന്ദേശങ്ങളിലേക്ക് ഇപ്പൊ കടക്കണ്ട.
ഉണ്ണുനീലി സന്ദേശമാണ് മലയാളത്തിൽ സന്ദേശ കാവ്യങ്ങളിൽ, സന്ദേശ കാവ്യങ്ങളാണ്, കാവ്യങ്ങളല്ല, സന്ദേശം, എഴുത്ത്, ലെറ്റർ, ഒരാൾക്ക് വേണ്ടി എഴുതി കൊടുത്തയക്കുക. മയൂര സന്ദേശം നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. ആരുടെ കയ്യിലാണ് ഇത് കൊടുത്തയച്ചതെന്ന് ആ പേരിൽ തന്നെയുണ്ട്, മയൂര സന്ദേശം. ഓക്കെ, അപ്പോൾ അതിലേറ്റവും പഴയത് ഉണ്ണുനീലി സന്ദേശമാണ് എന്നാണ് നമ്മൾക്കറിയുന്നത്. അടുത്തത്, മലയാളത്തിന്റെ ആദികവി എന്ന വിശേഷണത്തിന് അർഹനാരാണ്? മലയാളത്തിന്റെ ആദികവി, ആദികവി. ഓക്കെ, പ്രാചീന കവിത്രയങ്ങൾ നിങ്ങൾക്ക് അറിയുന്നുണ്ടായിരിക്കും, ആധുനിക കവിത്രയങ്ങൾ നിങ്ങൾക്ക് അറിയുന്നുണ്ടായിരിക്കും. അപ്പൊ ഇതിലെ ആദ്യ കവി ആരാണെന്നാണ് ചോദിക്കുന്നത്. ശ്രീരാമനാണോ, കുഞ്ചൻ നമ്പ്യാരാണോ, എഴുത്തച്ഛനാണോ, ചെറുശ്ശേരിയാണോ? എഴുത്തച്ഛനെ നമ്മൾ എന്താ പറയാറുള്ളത്? എഴുത്തിന്റെ അച്ഛൻ, മലയാളത്തിന്റെ എഴുത്തിന്റെ അച്ഛൻ ആരാണ്? മനസ്സിലായോ? അപ്പൊ എലിമിനേറ്റ് ചെയ്യാൻ കഴിയുന്ന ഉത്തരങ്ങളെ എലിമിനേറ്റ് ചെയ്ത് കളഞ്ഞ് ഉത്തരങ്ങളിലേക്ക് കൂടുതൽ ഫോക്കസ് ചെയ്യാൻ ശ്രമിക്കുക. ഇതിലേതൊക്കെ നമുക്ക് വെട്ടിക്കളയാമെന്ന് നിങ്ങൾക്കറിയാമല്ലോ. എഴുത്തച്ഛനെ നമുക്ക് വെട്ടാൻ പറ്റും, ചെറുശ്ശേരി. അപ്പൊ നമുക്ക് ഡയറക്റ്റ് ആയിട്ട് ഉത്തരത്തിലേക്ക് പോവാം. ശ്രീരാമനാണ് മലയാളത്തിന്റെ ആദ്യ കവി എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ്? ശ്രീരാമൻ എന്ന പേരിനെ ഇങ്ങോട്ട് മലയാളീകരിച്ചപ്പോൾ ജാതി സംബന്ധമായ കാര്യങ്ങൾ കൊണ്ടാണ് ശ്രീരാമൻ ഇടാൻ പറ്റില്ല എന്നുള്ളതൊക്കെ കൊണ്ടായിരിക്കാം ശ്രീരാമനായി അത് മാറിയത്. ഓക്കെ, അപ്പോഴും ജാതിയുടെ പ്രശ്നങ്ങളൊക്കെ കേരളത്തിൽ നിലനിൽക്കുന്നുണ്ട്. അടുത്തത്, ജസ്റ്റ് ഇൻ ടൈം എന്ന പ്രയോഗത്തിന്റെ അർത്ഥം എന്ത്? ഇങ്ങനത്തെ വാക്കുകളും ചോദ്യങ്ങളും നമ്മൾ കൂടുതലായി കാണുന്നത് ഒന്നുകിൽ ഒരു വാക്ക് തന്നതിന്റെ ഇംഗ്ലീഷ് കറക്റ്റ് ആയിട്ടുള്ള പദപ്രയോഗം ഏത്, അല്ലെങ്കിൽ ഇംഗ്ലീഷ് ഒരു പ്രൈസ് തന്നതിന്റെ മലയാളം കറക്റ്റ് പദപ്രയോഗം എന്ത് എന്നുള്ളത് ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. ഓക്കെ, ഏതാണ് ജസ്റ്റ് ഇൻ ടൈമിന്റെ കറക്റ്റ് ആയിട്ടുള്ള അർത്ഥം? സമയം നോക്കാതെ, യോജിച്ച സന്ദർഭത്തിൽ. എല്ലാം വായിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കണേ. സമയം പാലിക്കാതെ, കൃത്യസമയത്ത്. ഈസി ഈസി ഗോ ആണ്. ഓക്കെ, ഈസി ഗോ ഏതാ? കൃത്യസമയത്ത്, just in time. You are just in time നമ്മൾ പറയാറുണ്ട്. ഇന്റർവ്യൂവിനൊക്കെ പോകുമ്പോൾ കേട്ടിട്ടില്ലേ കൃത്യസമയത്ത് പോകുന്നത്. ധാത്രി എന്ന പദത്തിനർത്ഥം ഒറ്റ ശ്ലോകത്തിന്റെ ഒരു വരി ചൊല്ലിത്തരാം. മറ്റുള്ള ഭാഷകളെല്ലാം കേവലം ധാത്രിമാർ എന്ന് കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടില്ല. കേട്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ട് പറയണം. നമ്മൾ കുട്ടികളെ പഠിപ്പിക്കാനുള്ള ആൾക്കാരാണ്. അപ്പൊ നമുക്ക് കുറച്ച് ബോധം വേണം, എന്താണ് സാഹിത്യം, എന്താണ് കല. അല്ലാതെ ഇത് പാസ്സായി എവിടെയെങ്കിലും കുറച്ച് പൈസ കൊടുത്തിട്ട് ചേരുക, അല്ലെങ്കിൽ PSCക്ക് വേണ്ടി കാത്തിരിക്കുക, എല്ലാം നമ്മളുടെ അറിവിനെ ബേസ് ചെയ്തുകൊണ്ടാണ്. നിങ്ങൾക്ക് ഈ ഒരു KTET പാസ്സായതുകൊണ്ട് ആരും ജോലി തരാനൊന്നും പോകുന്നില്ല. പക്ഷെ ഇത് പാസ്സാവേണ്ടത് നമ്മളുടെ ഉത്തരവാദിത്തമാണ്. അപ്പൊ കുറച്ച് അറിവോടുകൂടി പാസ്സാവാൻ ശ്രമിക്കുക. മനസ്സിലായോ? അറിവ് വേണം. നമ്മൾ കുട്ടികളെ പഠിപ്പിക്കാനുള്ള ആൾക്കാരാണ്. ഓക്കെ, എന്നാലും ഇരിക്കട്ടെ. അപ്പൊ ധാത്രി എന്ന പദത്തിന്റെ അർത്ഥം എന്താണ്? സഹോദരി, വളർത്തമ്മ, മുത്തശ്ശി. ഈസി ഗോ ആണ്, ഈസി ഗോ. ആ ഒരു ശ്ലോകം അറിയുന്നവർക്കെങ്കിലും ഇത് അറിയുന്നുണ്ടായിരിക്കും. എന്താണ് വളർത്തമ്മ? എന്റെ ഭാഷയാണ് എനിക്ക് ഏറ്റവും വലുത്, ബാക്കിയുള്ള ഭാഷകളെല്ലാം എന്റെ വളർത്തമ്മമാരാണ് എന്ന് പറയുന്നത്. ഇതാരാണ് ഈ കവിത എഴുതിയത് എന്നും കൂടെ നിങ്ങൾ അറിഞ്ഞിരിക്കണം. അതും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ചോദ്യമാണ്.
എളുപ്പമുള്ളതാണ്. മറുകര കാണാത്തത് എന്നർത്ഥം. പഴഞ്ചൊല്ലൊക്കെ ആയിട്ട് അല്ലെങ്കിൽ വാക്കുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യങ്ങളാണ്. മറുകര കാണാത്തത് എന്നർത്ഥമുള്ളത്. ഓ, ഇതിന്റെ അവസാനം കാണുന്നില്ലോ എന്നൊക്കെ നമ്മൾ പറയാറില്ലേ? ഇതിന് അവസാനമില്ല, മറുകര എത്തുന്നില്ല. ആമൂലാഗ്രം, ആസഹ്യം, ആ പാദചൂടം, ആപരം, അപാരം, സോറി അപരമല്ല, അത് വേറെയാണ് വാക്ക്, അപാരം. ഓക്കെ, ഇതിലേതാണ് അപാരമായത് എന്ന് കേട്ടിട്ടില്ലേ? അതുകൊണ്ട് തന്നെ ഏതാണ് അർത്ഥം അല്ലെങ്കിൽ ഏതാണ് ഉത്തരം? അപാരം എന്നുള്ളതാണ്. ഇതിന്റെ അറ്റം എത്തുന്നില്ല, അപാരമായ ചൂട് അങ്ങനെ പറയാറില്ലേ? പിന്നെ ഇതിലൊരു വ്യത്യാസം എന്താന്ന് പറഞ്ഞാൽ ചില വാക്കുകൾക്ക് പല അർത്ഥങ്ങളുണ്ടായിരിക്കും. അത് നിങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കണം. ഒരേ വാക്കിന് പല അർത്ഥങ്ങളുണ്ടായിരിക്കും. പുനരധിവാസം ശരിയായ രീതിയിൽ പിരിച്ചെഴുതുക. ഇത് നമ്മൾ എപ്പോഴും തെറ്റിക്കുന്നതാണ്. ഇതിന്റെ രീതികളാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതൊരു വാക്ക് മാത്രമാണ്, ഇതിന്റെ ടോപ്പിക് നിങ്ങൾ പഠിച്ചിരിക്കണം. ഓക്കെ, പിരിച്ചെഴുതുന്നത് എങ്ങനെയാണ്, സന്ധികൾ വരുന്നത് എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങൾ. പുനർ പ്ലസ് ധിവാസം, പുനർ പ്ലസ് അധിവാസം, പുനഃ പ്ലസ് അധിവാസം, പുനര പ്ലസ് അധിവാസം. കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നതായിരിക്കും ഈ വാക്ക് വന്നാൽ. ഇത് ചോദിച്ച് കണ്ടിട്ടുള്ള വാക്കായതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ഇതിൽ ടീച്ചർമാർ തന്നിട്ടുള്ളത്. നോക്കാം ഏതാണ്. പുനർ പ്ലസ് അധിവാസമാണ് പുനരധിവാസം എന്ന് പറയുന്നതിന്റെ അർത്ഥം, അല്ലെങ്കിൽ അതിനെ ശരിയായ രീതിയിൽ പിരിച്ചെഴുതുന്നത്. ഓക്കെ, പ്രത്യുപകാരം, ഇത് കണ്ടിട്ടുള്ളതാ, ഇതും ഞാൻ കണ്ടിട്ടുള്ളതാ, PSC പരീക്ഷകളിൽ കണ്ടിട്ടുള്ളതാണ്. ഇതെങ്ങനെ എഴുതാം? പ്രതി പ്ലസ് ഉപകാരം, പ്രത്യ പ്ലസ് ഉപകാരം, പ്രത്യു പ്ലസ് പകാരം. എല്ലാം തെറ്റ്. അത് എളുപ്പമാണല്ലോ, നമുക്കെല്ലാം തെറ്റെന്ന് പറയുന്നതാണ് ഏറ്റവും എളുപ്പം. നമ്മളോട് ഒരാൾ ചോദിക്കുകയാണെങ്കിൽ നമ്മളായിട്ട് എനിക്കൊന്നും അറിയില്ല എന്ന് പറയാറുണ്ട്. കാരണം എന്താ, അതിനെപ്പറ്റി ആലോചിക്കാൻ നമുക്ക് സമയമില്ല. അപ്പൊ എല്ലാം തെറ്റെന്ന് അങ്ങോട്ട് പറഞ്ഞാൽ ശരിയായല്ലോ. പക്ഷെ അങ്ങനെ ചെയ്താൽ മാർക്ക് കിട്ടില്ല ഇവിടെ. ഓക്കെ, ഏതാ? പ്രതി പ്ലസ് ഉപകാരമാണ് പ്രത്യുപകാരമായിട്ട് മാറുന്നത്. ഗൃഹസ്ഥൻ എന്ന പദത്തിന്റെ എതിർലിംഗം, സ്ത്രീലിംഗം, പുല്ലിംഗം, അങ്ങനെ നമ്മൾ ചോദിച്ചു കണ്ടിട്ടുണ്ട്. അപ്പൊ അതിന്റെ എതിർലിംഗം ഏതാണെന്നാണ് ചോദിക്കുന്നത്. ഗൃഹനാഥി, ഗൃഹസ്ഥ, ഗൃഹിണി, ഗ്രഹനായിക. ഇത് ഞാനടക്കം പണ്ട് തെറ്റിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ്. ഏറ്റവും എളുപ്പത്തിൽ നമ്മൾ തെറ്റിക്കുന്ന ഒരു ചോദ്യവുമാണ്. നമ്മൾ കേട്ടിട്ടുള്ള വാക്ക് തന്നെ അപ്പൊ അതിലൊരു ചോദ്യചിഹ്നമാണ്. ഓക്കെ, ഏതാണ്? ഏതാ നിങ്ങൾക്ക് തോന്നുന്ന ഉത്തരം ഏതാന്ന് നിങ്ങളൊന്ന് കമന്റ് ചെയ്യും. ഗൃഹിണിയാണ് കറക്റ്റ് ആയിട്ടുള്ള ഉത്തരമായിട്ട് വരുന്നത്.
ഓക്കെ, അഭിനേതാവ് എന്ന പദത്തിന്റെ സ്ത്രീലിംഗം ഏതാണ്? അഭിനേതാവ് എന്ന പദത്തിന്റെ സ്ത്രീലിംഗം വനിതാ അഭിനേതാവ്, അഭിനേത്ര, അഭിനേത്രി, അഭിമന്യു. അയ്യോ, ഇത് എലിമിനേറ്റ് ചെയ്തേണ്ട ആവശ്യമൊന്നുമില്ല, ഇത് നമ്മൾ കേട്ട് പഴകിയ വാക്കാണ്. ഓക്കെ, ഏറ്റവും എളുപ്പത്തിൽ കിട്ടുന്നതാണ് അഭിനേത്രിയാണ്. ആ അഭിനേത്രിയെ കണ്ടിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കാറില്ലേ? അടുത്തത് നാളോളം ഇവൻ, ഇത്രയും നാളുകളായി ഇവൻ. ഇതിനെങ്ങനെ കൃത്യമായി പിരിച്ചെഴുതാം? നാളോളം ഇവൻ എന്ന വാക്കിനെ പിരിച്ചെഴുതാം. നാൾ പ്ലസ് ഓളം പ്ലസ് ഇവൻ, നാളോള പ്ലസ് ഇവൻ, നാളോളം പ്ലസ് മിവൻ, നാളോളം പ്ലസ് ഇവൻ. ആഹാ, എന്ത് രസമുള്ള ഉത്തരങ്ങളല്ലേ! എന്ത് കണ്ടാലും അങ്ങോട്ട് കുത്താൻ തോന്നും അതിന്റെ മുകളിൽ. ഇത് പക്ഷെ ഒരു ചങ്കിൽ കുത്താണ്, മനസ്സിലായില്ലേ? ഏതാണ് നിങ്ങൾക്ക് തോന്നുന്ന ഉത്തരം? ഏതാ? നാളോളം പ്ലസ് ഇവൻ. ഓക്കെ, അതിന്റെ റൂള് മാറിയത് കൊണ്ടാണ്. ഇതേപോലെ നമ്മൾ നേരത്തെ ഒരു ചോദ്യം നോക്കിയിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് ഇതുപോലെയല്ല ഉത്തരം വന്നിട്ടുള്ളത്, റൂള് മാറുന്നത് കൊണ്ടാണ്. ഓക്കെ, അടുത്തത് പുനരൈക്യം. അടുത്ത പ്രശ്നക്കാരമാണ് പുനരൈക്യം. എങ്ങനെയാ? പുന പ്ലസ് ഐക്യം, പുനർ പ്ലസ് ഐക്യം, പുനരൈ പ്ലസ് ക്യം, പുനർ പ്ലസ് ഏകം. കുറച്ച് പ്രശ്നക്കാരനാണ്, എളുപ്പമായിട്ട് കിട്ടാൻ സാധ്യത കുറവായിട്ടുള്ള ഒരു ചോദ്യമാണ്. നിങ്ങളിത് ചെയ്ത് പരിചയമുള്ള ആളാണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടും, അല്ലെങ്കിൽ നമ്മൾ ഐക്യം പുനർ പ്ലസ് ഐക്യമാണ് പുനരൈക്യം എന്ന് പറയാൻ പറ്റുന്നത്. ഓക്കെ, ആയിരം ആയിരം ഇതെങ്ങനെ എഴുതാൻ പറ്റും? ആയിരം ആയിരം നമ്മൾ പഴയ പാട്ടുകളൊക്കെ കേട്ടിട്ടില്ലേ? ആയിര പ്ലസ് മായിരം, ആയിരം പ്ലസ് ആയിരം, ആയിരം പ്ലസ് ആയിരം, ആയിരം പ്ലസ് മായിരം. ആഹാ, എന്ത് രസമുള്ളത്. ഈ മയിലുകളൊക്കെ ഒന്നിച്ച് നിൽക്കുമ്പോ പീലി വിടർത്തിയ മയിൽ ഏറ്റവും സുന്ദരനാണെന്ന് ചോദിക്കുന്ന പോലെ ഉണ്ട്. എല്ലാം ഒരുപോലെ ഉണ്ട്. ഏതാ? ആയിരം പ്ലസ് ആയിരമാണ്. ഓക്കെ, ഇതുപോലെയാണ് നേരത്തെ ചോദ്യവും വന്നിട്ടുള്ളത്. ഓക്കെ, ഒന്നോടി ഇതിനെങ്ങനെ എഴുതാൻ പറ്റും? ഒന്ന് പ്ലസ് ഓടി, ഒന്ന് ഓടിക്കേടാ എന്ന് പറയുന്ന പോലെ. ഇത് കേട്ടിട്ട് നിങ്ങൾ എന്നോട് പറയുന്നതായിരിക്കും. രണ്ട്, ഒന്നോ പ്ലസ് ടി, ഒന്ന് പ്ലസ് ടി, ഒന്നോ പ്ലസ് ഓടി. ആഹാ, രസം രസം, ഹായ് ഹായ്. നോക്കാം ഏതാ, കണ്ടിട്ടുണ്ടായിരിക്കും. ഒന്ന് പ്ലസ് ഓടിയാണ് ഒന്നോടി എന്ന് പറയുന്നത്. ഓക്കെ, ശ്രോതാവ് എന്നതിന്റെ എതിർലിംഗം. ശ്രോതാവ്, ശ്രോതാവ്, ശ്രോതാവ് മനസ്സിലായല്ലോ? ശ്രോതാവ് ശ്രോത്രിയാണോ, ശ്രോതസ്വിയാണോ, ശ്രോത്രിയാണോ, ശ്രോതാനയൻ? ശ്രോതനയൻ. ഓ, ഇതൊക്കെ എന്ത് മലയാളമാണല്ലേ, ഭയങ്കരം തന്നെ. റൈറ്റ്, ഏതാണ് ഉത്തരം നോക്കാം. ശ്രോത്രിയാണ്. ശ്രോതാവ്, ശ്രോത്രി. എന്താണ് ശ്രോതാവ് എന്നറിയാമല്ലോ, അത് അറിയാതിരിക്കുന്നില്ലല്ലോ, അതൊക്കെ മനസ്സിലാക്കണേ. ശ്രോതാവ്, ശ്രോതാവ് കേൾക്കുന്ന ആള്, ശ്രോത്രി കേൾക്കുന്ന വനിത അല്ലെങ്കിൽ സ്ത്രീ. ഇനി സമ്പാദകൻ എന്ന പദത്തിന്റെ സ്ത്രീലിംഗം ഏതാണ്? സമ്പാദകൻ, സമ്പാദിക്കുന്ന ആള്, അതിന്റെ സ്ത്രീലിംഗം ഏതാണ്? സമ്പാദക, സമ്പാദിക, സമ്പാദിനി, സമാദക. ആയി. ഇവർക്ക് വേറെ പണിയൊന്നുമില്ല, ഈ മലയാളം പഠിപ്പിക്കുന്നതിന് പകരം വേറെ എന്തെങ്കിലുമൊക്കെ പഠിപ്പിച്ചാൽ മതിയായിരുന്നു എന്നായിരിക്കും മനസ്സിലുണ്ടായിരിക്കുക. റൈറ്റ്, നോക്കാം എന്താണ് അതിന്റെ. സമ്പാദികയാണ് അതിന്റെ കൃത്യമായിട്ടുള്ള ഉത്തരം. സമ്പാദിക. മനപ്പൊരുത്തം ശരിയായ രീതിയിൽ എഴുതുക. ഓ, എനിക്കൊരു മനപ്പൊരുത്തവും ഇല്ല. നമ്മളെപ്പോഴും പറയാറുണ്ട് ഞങ്ങൾ തമ്മിൽ മനപ്പൊരുത്തമേ ഇല്ല. അതെങ്ങനെ പിരിച്ചെഴുതാം? മനസ്സ് പ്ലസ് പൊരുത്തം, മന പ്ലസ് പൊരുത്തം, മനസ്സ് പ്ലസ് പൊരുത്തം, പിന്നെ ഏതാ? മന പ്ലസ് പൊരുത്തം. ഇതിലേതാണ് നമ്മൾക്ക് വേണ്ടത്? ഇതിലേതാണ് നമ്മളുടെ ഉത്തരം? മനസ്സ് പ്ലസ് പൊരുത്തമാണ്. ഇനി ആരെങ്കിലും മനപ്പൊരുത്തമില്ല എന്ന് പറയുമ്പോൾ പറഞ്ഞാൽ മതി, എടാ മനസ്സ് പ്ലസ് പൊരുത്താടാന്ന് പറഞ്ഞാൽ മതി. ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ഓർമ്മയിലിരുത്തുക കേട്ടോ. ഛന്ദശാസ്ത്രം എങ്ങനെ പിരിച്ചെഴുതാം? ഛന്ദശാസ്ത്രം, ഛന്ദസ് പ്ലസ് ശാസ്ത്രം, ഛന്ദ പ്ലസ് ശാസ്ത്രം, ഛന്ദ പ്ലസ് ശാസ്ത്രം, ഛന്ദസ് പ്ലസ് ശാസ്ത്രം. ഏതായിരിക്കാം? ഛന്ദ പ്ലസ് ശാസ്ത്രമാണ് ഛന്ദശാസ്ത്രം എന്ന് പറയുന്നതിന്റെ കൃത്യമായിട്ടുള്ളത്. അടുത്തത്, വിചാരിച്ചത് കിട്ടിയില്ലെങ്കിൽ കിട്ടിയത് കൊണ്ട് തൃപ്തിപ്പെടുക എന്ന അർത്ഥം വരുന്നത് എന്താണ്? ഇതൊരു പഴഞ്ചൊല്ലുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഉരുളക്കുപ്പേരി, അത് നമുക്കറിയാം, എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഉരുളക്കുപ്പേരി ഉണ്ടായിരിക്കും. മീൻ തൊട്ടുകൂട്ടുകാർ, ആയി, നല്ല രസം. അതിപ്പോ എല്ലാം ഭക്ഷണമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാ എന്തായാലും. ഇന്ദുലേഖ ഇല്ലെങ്കിൽ ദാസി. എന്ത് കോമഡിയാണല്ലേ, ഇന്ദുലേഖ ഇല്ലെങ്കിൽ ദാസി മതി എന്നാണ് പറയുന്നത്. മിന്നുന്നതെല്ലാം പൊന്നല്ല. വിചാരിച്ചത് കിട്ടിയില്ലെങ്കിൽ കിട്ടിയത് മതി. എന്താണ്, എന്താ ഉത്തരം? ഒന്നുമില്ല. ഇന്ദുലേഖ ഇല്ലെങ്കിൽ ദാസി. അയ്യേ, എന്ത് മോശപ്പെട്ട അൺഫെമിനിസ്റ്റിക് ആയിട്ടുള്ള വാക്കാണ് അല്ലേ? ആരെങ്കിലൊക്കെ മതി എന്ന് പറയുന്ന പോലെ. ശരി. കിക്ക് the bucket, bucket അടിച്ചു തെറിപ്പിച്ചു എന്ന ശൈലിയുടെ ശരിയായ മലയാളം: ആസ്വദിക്കുക, മരിക്കുക, മുറിവേൽപ്പിക്കുക, മൗനം പാലിക്കുക. Kick the bucket.
ഇത് നിങ്ങൾ ഉത്തരം കിട്ടിക്കഴിഞ്ഞാൽ എല്ലായിടത്തും പോയി പ്രയോഗിക്കരുത്. എന്തുകൊണ്ടാണെന്ന് ഞാൻ പറഞ്ഞുതരാം. കിക്ക് the bucket എന്ന് പറയുന്നതിന്റെ മലയാള ശൈലി എന്താണ്? മരിക്കുക, അല്ലെങ്കിൽ നമ്മൾ പറയാറുണ്ട് പൊളൈറ്റ്ലി നമ്മൾ പറയാറുണ്ട് he passed away എന്നൊക്കെ പറയാറുണ്ട്. ഇത് പൊളൈറ്റ്നെസ് ഇല്ലാത്ത തരത്തിൽ പറയുന്നതാണ്. ഇപ്പൊ കോമഡിക്കൊക്കെ നമ്മൾ പറയാറില്ലേ, ഈ കിക്ഡ് ബക്കറ്റ് എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ പൊളൈറ്റ് ആയിട്ട് പറയേണ്ട സന്ദർഭത്തിൽ the kick the bucket എന്ന് പറയുന്ന പ്രയോഗം ഉപയോഗിക്കരുത്. ഇപ്പൊ അമ്മാവനോ അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ അടുത്ത വീട്ടിലൊരാളൊക്കെ മരിച്ചു കിടക്കുമ്പോൾ പോയിട്ട് he kick the bucket എന്ന് പറയരുത്. അത് പൊളൈറ്റ്നെസ് ഇല്ലാത്ത മരണത്തിനെ സൂചിപ്പിക്കുന്ന ഒരു വാക്കാണ്. പൊളൈറ്റ്നെസ് ഉള്ള സന്ദർഭങ്ങളിൽ ഇത് പറയാൻ പറ്റില്ല. കിക്ക് the bucket എന്ന് പറയരുത്. He passed away, he passed on എന്നൊക്കെ പറയാൻ പാടുള്ളൂ. ഓക്കെ, അപ്പോ അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ ഇത് ഉപയോഗിക്കരുത്. ഇത് അൺപ്രൊഫഷണൽ ആയിട്ടുള്ള ഒരു രീതിയാണ് മരിക്കുക എന്ന് പറയാനുള്ളത്. അപ്പോ തൽക്കാലം ഇത്രയും ചോദ്യങ്ങളാണ് എൻ്റെ കയ്യിൽ ഇപ്പോൾ ഉള്ളത്. അടുത്ത ഒരു ക്ലാസ്സിൽ ബാക്കിയുള്ള ചോദ്യങ്ങളുമായിട്ട് വരാം. അപ്പോൾ എന്തായാലും അതുവരെ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. എല്ലാവർക്കും നല്ലൊരു പഠനകാലം ആശംസിക്കുന്നു. നമുക്ക് ഈ ഒരു പരീക്ഷ പാസ്സാവണം. ഓക്കെ, എല്ലാവരും കൂടുതൽ അറിവ്, ജ്ഞാനം, വിജ്ഞാനം എല്ലാം കൂട്ടാൻ ശ്രദ്ധിക്കുക. അപ്പൊ അടുത്തൊരു ക്ലാസ്സിൽ കാണാം. Bye bye and see you.